ഭഗവാൻ അനുഗ്രഹമാണോ? ഭഗവാൻ അനുഗ്രഹം ആണോ? എനിക്കോ? എനിക്കനുഗ്രഹമൊന്നുമില്ല. എന്നാ ഞാൻ ആരായിരുന്നു? വേറെ ലിസ്റ്റുണ്ടല്ലോ, ചെയ്ത് കാണും. പിന്നെ അതാ കുഴപ്പമില്ല, കൊണ്ടുവന്നാൽ മതി. അപ്പോഴേ ആയിരത്തി നാനൂറ്റി അമ്പത്തി ഏഴാം ആണ്ട്, എന്നാ ആയിരത്തി നാനൂറ്റി അമ്പത്തി ഏഴാം ആണ്ട് മലപ്പുറം ജില്ലയില്, മലപ്പുറം ജില്ലയില് എവിടെയാ? പെരിന്തൽമണ്ണയില് ഒരു മഹാത്മാവ് ജീവിച്ചിരുന്നു. ആരാണ് ആ മഹാത്മാവ്? ആരാ ആരാണ് ആ മഹാത്മാവ്? അറിയത്തില്ല. നിങ്ങളൊക്കെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാം ആണ്ടുള്ളതല്ലേ? അല്ലയോ? കള്ളം പറയരുത്. ഏ അല്ല, മലപ്പുറം ജില്ല അറിയാമോ? പെരിന്തൽമണ്ണ കേട്ടിട്ടുണ്ടോ? എന്നാ അവിടെ ഒരു മഹാത്മാവ് ജീവിച്ചിരുന്നു. ആരായിരുന്നു ആ മഹാത്മാവ്? ആരായിരുന്നു? പറ, ആരായിരുന്നു? അറിയില്ല. ഇപ്പൊ പറയും, ഇപ്പൊ പറയും. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ണില്ലെന്നു വരുത്തുന്നതും ഭവാൻ. ആരാ? പൂന്താനം. അദ്ദേഹത്തിന്റെ പേര് പൂന്താനം എന്നായിരുന്നോ? പിന്നെന്തായിരുന്നു? ആ പിന്നെ പറയൂ, പൂന്താനം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്? അല്ല. എന്തു പേരായിരുന്നു പൂന്താനം എന്ന്? അദ്ദേഹത്തിന്റെ ഇല്ലപ്പേരായിരുന്നു പൂന്താനം എന്ന്. അദ്ദേഹം അതുകൊണ്ട് തന്നെ അറിയപ്പെട്ടത് എന്താണ്? പൂന്താനം നമ്പൂതിരി എന്നാണ് അറിയപ്പെട്ടത്. അങ്ങനെ ഒരു മഹാത്മാവ് ജീവിച്ചിരുന്നു ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാം ആണ്ട്. എവിടെ? മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയില്. അദ്ദേഹത്തിന്റെ പേര് ഇന്നും ആർക്കും എന്തല്ല, വ്യക്തമല്ല. മനസ്സിലായില്ലേ? ഏറ്റവും ഉത്തമനായ ശ്രീകൃഷ്ണ ഭക്തനായിരുന്നു. ഉണ്ണിക്കണ്ണന്റെ ഏറ്റവും നല്ല ഭക്തനായിരുന്നു ആര്? പൂന്താനം നമ്പൂതിരി. പക്ഷേ ജീവിതത്തില് എന്തോ സമസ്യ എന്നോണം അദ്ദേഹത്തിന് എന്ത് വേദന അനുഭവിക്കേണ്ടി വന്നു ജീവിതത്തില്? എന്ത് വേദന അനുഭവിക്കേണ്ടി വന്നു? ആ ഒരു സന്താനമില്ല എന്നുള്ള വേദന ആർക്ക് അനുഭവിക്കേണ്ടി വന്നു? പൂന്താനം നമ്പൂതിരിക്ക് അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ ഏറ്റവും ഭക്തനായിരിക്കുന്ന അദ്ദേഹത്തിനപ്പുറം ഒരു ഭക്തിയുള്ള ഒരാള് ഇല്ലാതാനും. കൃഷ്ണനോട് ഇത്രയും പരമമായിരിക്കുന്ന പ്രേമമുള്ള ഒരാളും ഇല്ലായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് എന്തുണ്ടായിരുന്നില്ല? സന്താന ഭാഗ്യമില്ലായിരുന്നു. ഏറെ നാൾ ഭഗവാനെ ഭജിച്ച് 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 ഒന്നോ രണ്ടോ ദിവസമല്ല, നിങ്ങൾ സന്താന ഭാഗ്യം ഇല്ലാതെ എന്ത് ചെയ്യും? ഒരു മാസമോ പത്ത് പൂജയോ പന്ത്രണ്ട് പൂജയോ എന്നിട്ട് ആ പ്രയോജനമൊന്നുമില്ലടി, ചുമ്മാ ആളെ മയക്കാൻ ഇങ്ങനെ ആ ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ശരിയല്ലേ? ആ ആളെ മയക്കാന് ക്ഷേത്രം എന്തല്ല, പ്രഭാഷണ വേദിയല്ല. ആ എന്തൊക്കെ ന്യൂനതകളുണ്ട്, ആ ന്യൂനതകളെയൊക്കെ എന്ത് ചെയ്യാം, നമ്മളെ ഹിന്ദുക്കളെ എടുത്തിടും. നന്മയെ കാണുന്ന എപ്പോഴും നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ഒരാളെ തിന്മയെ കാണത്തുള്ളൂ. ഈ അമ്മയോ അല്ലെങ്കിൽ സഹോദരിയോ എത്ര നന്മ ചെയ്താലും ആ നന്മയെ നോക്കത്തില്ല. അവിടെ തിന്മ എന്താണ്, അതാണ് മനുഷ്യന്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യൻ നന്നാവാത്തത്. പറഞ്ഞു മനസ്സിലായില്ലേ? അങ്ങനെ പൂന്താനത്തോടുള്ള ഭക്തിയില് ഭഗവാൻ പ്രസന്നനായിട്ട് എന്ത് ആരെ നൽകി? ഒരു ഉണ്ണിയെ നൽകി. ആർക്ക്? പൂന്താനം നമ്പൂതിരിക്ക്. അങ്ങനെ നൽകി. ആ കുഞ്ഞിന്റെ ചോറൂണ് ദിവസമായി. ചോറൂണ് ദിവസം രാവിലെ അദ്ദേഹത്തിന്റെ പത്നി കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് എന്ത് ചെയ്തു? ഒരു ഇരുണ്ട റൂമില്, അന്ന് വെട്ടവും വെളിച്ചവും ഒന്നും ഇല്ല, ഉണ്ടോ? ഇന്നത്തെ കൂടി ഫാനോ എ സിയോ ലൈറ്റോ ആധുനിക സംവിധാനങ്ങളൊന്നും തന്നെ ആ കാലത്തില്ല. ഒരു ഇരുണ്ട മുറിയില്, നേരിയ വെളിച്ചമുള്ള ഒരു മുറിയില് കുഞ്ഞിനെ കുളിപ്പിച്ച് കൊണ്ടുവന്ന തറയില് ആ അമ്മ കൊണ്ടുവന്ന കിടത്തി. കിടത്തിയിട്ട് എങ്ങോട്ട് പോയി? പെട്ടെന്ന് ഓടി എങ്ങോട്ട് പോയി? അടുക്കളയിലേക്ക് പോയി. എന്തുകൊണ്ടാ അടുക്കളയിലേക്ക് പോയേ? ആ കുഞ്ഞിന്റെ ചോറൂണിന് വരുന്ന വിരുന്നുകാർക്കും പ്രിയപ്പെട്ടവർക്കും ഒക്കെ സദ്യ ഒരുക്കുവാനും അവരെ സ്വീകരിക്കുവാനും വേണ്ടുന്ന ചടങ്ങുകൾക്കായിട്ട് ആ അമ്മ കുളിപ്പിച്ച് കിടത്തിയിട്ട് എന്തു ചെയ്തു? അടുക്കളയിലേക്ക് പോയി. കുഞ്ഞിന്റെ ചോറൂണല്ലേ? ആ നാട്ടിലെ മുഴുവൻ ജനങ്ങളും വരാൻ തുടങ്ങി. വന്നവരെല്ലാം വെറും കൈയോടാണോ വരുന്നത്? അവരെ എല്ലാം കയ്യിൽ എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്, ഓരോ സമ്മാനപ്പൊതികളും ഉണ്ട്. ഈ സമ്മാനപ്പൊതികളെല്ലാം എന്ത് ചെയ്യുന്നുമുണ്ട്? ഈ ഉണ്ണി കിടക്കുന്ന റൂമില് കൊണ്ടുവെക്കുന്നുമുണ്ട്. ആരെ കൊണ്ടുവെക്കുന്നുണ്ട്? ഈ വരുന്നവരൊക്കെ കൊണ്ടുവെക്കുന്നുമുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴ് കുഞ്ഞുണർന്നു. കുഞ്ഞുണർന്ന് എന്ത് ചെയ്തു? അമ്മ ദേഹത്തിട്ടിരുന്ന തുണി എടുത്ത് എന്ത് ചെയ്തു? ആ കുഞ്ഞ് മുഖത്തൂടങ്ങിട്ടു. ആ കുഞ്ഞ്, മനസ്സിലായില്ലേ? മുഖത്തൂടിട്ടു. പിന്നെയും പിന്നെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. വരുന്നവരെല്ലാം എന്ത് ചെയ്തു? ആ റൂമിൽ ചെന്നു. ചെന്നപ്പോഴ് ഈ കുഞ്ഞ് കിടപ്പുണ്ടെന്ന് ആരറിഞ്ഞില്ല? ഈ വന്നവരാരും അറിഞ്ഞില്ല. കാരണം എന്താ? കുഞ്ഞ് എവിടെ കിടക്കുന്നേ? ആ ഇരുണ്ട റൂമാണ്. ആ റൂമില് കുഞ്ഞ് മണ്ടേ കൂടെ എന്തെടുത്തിട്ടേക്കുവാ? തുണി എടുത്തിട്ടേക്കുവാ. വന്നവരെല്ലാം കൊണ്ട് സമ്മാനം ആ റൂമിലോട്ടങ്ങ് നിരത്തി വെച്ചു. ചടങ്ങിന് സമയമായി. ചടങ്ങിന് സമയമായപ്പോ പൂന്താനം നമ്പൂതിരി തന്റെ ധർമ്മപത്നിയോട് പറഞ്ഞു, ഉണ്ണിയെ എടുത്തോണ്ട് വരാന്. പൂന്താനം ആശിച്ചിരിക്കുക തന്റെ ഉണ്ണിക്ക് പേരിടാന്, ചോറ് കൊടുക്കാനൊക്കെ ആയിട്ട്. മനസ്സിലായില്ലേ? അപ്പോ അങ്ങനെ അവിടെ ചെന്നപ്പോൾ എന്തുവാ അമ്മ കാണുന്നത്? കുഞ്ഞിനെ കിടത്തിയ സ്ഥലത്ത് കുഞ്ഞിനെ നടത്തിയ സ്ഥലത്ത് സമ്മാന പൊതി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അമ്മ ഓടിച്ചെന്ന്, മാതാവല്ലേ, വിഭ്രാന്തിയില് വിഭ്രാന്തിയില് ആ സമ്മാന പൊതികളെല്ലാം മാറ്റി, ആ സമ്മാന പൊതികളെല്ലാം മാറ്റി ആ മുണ്ട് നോക്കി പൊക്കിയെടുത്തപ്പോഴ് ആ കുഞ്ഞു കുഞ്ഞ് ശ്വാസം മുട്ടി ശ്വാസം മുട്ടി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരിക്കുന്നു. തന്റെ കുഞ്ഞിനെ കൈ വെള്ളയിലെടുത്ത് ചോറ് കൊടുത്തിരിക്കാൻ ആഗ്രഹിച്ച ആ നമ്പൂതിരിയുടെ കയ്യിലേക്ക് ചെന്നെത്തിയത് എന്താണ്? ആ കുഞ്ഞിന്റെ ശവശരീരമാണ്. ശവ അത് കൊണ്ടുവന്ന് കൊടുത്തപ്പോ പൂന്താനം നമ്പൂതിരി എന്ത് ചെയ്തെന്നറിയോ? നിശ്ചലനായി നിന്നു. നിശ്ചലനായി, നിശബ്ദനായി. കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകുന്നുണ്ട്, പക്ഷേ നിശബ്ദതയാണ്. നിശബ്ദനാര് ആര്? പൂന്താനം നമ്പൂതിരി. അങ്ങനെ നിശബ്ദനായിട്ട് നിൽക്കുമ്പോ അതിന് തൊട്ട് മുമ്പ് പത്നിയോട് ആര് പറഞ്ഞിരുന്നു? പൂന്താനം നമ്പൂതിരി പറഞ്ഞിരുന്നു. എന്തു പറഞ്ഞിരുന്നു? ഭഗവാന്റെ ഭാഗ്യം കൊണ്ടാണ്, ഭഗവാന്റെ കരുണ കൊണ്ടാണ് കുഞ്ഞിനെ ആർക്ക് കിട്ടിയത്? നമുക്ക് കിട്ടിയതെന്ന് ധർമ്മപത്നിയോട് കുറച്ചു നേരങ്ങൾക്ക് മുമ്പ് ആര് പറഞ്ഞിരുന്നു? പൂന്താനം നമ്പൂതിരി പറഞ്ഞിരുന്നു. അത് പറഞ്ഞ് കുറച്ചു സമയം പോലും ആയില്ല ഈ സംഭവം നടക്കുന്നത്. വേണമെങ്കിൽ നമ്പൂതിരിക്ക് പറയാമായിരുന്നു. എന്തു പറയാമായിരുന്നു? തന്ന ഭഗവാൻ തന്നെ എന്റെ കുഞ്ഞിനെ തിരിച്ചെടുത്തല്ലോ എന്ന ഒരു വാക്ക് ഞാനാണെങ്കിൽ നിങ്ങളാണെങ്കിൽ പറയുമായിരുന്നു. നമ്പൂതിരി പറഞ്ഞില്ല. അദ്ദേഹം നിശബ്ദനായി നിന്നു. എങ്ങനെ നിശബ്ദനായി നിന്നു? ഒട്ടും കാറ്റില്ലാത്ത ഒരു സ്ഥലത്ത്, ഒട്ടും കാറ്റില്ല, ഒരു നിലവിളക്ക് കത്തിച്ചു വെച്ചാല് ആ ദീപം എങ്ങനെ നിൽക്കും? എങ്ങനെ നിൽക്കും? സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നത് പോലെ ആ യോഗി, ആ മഹായോഗി, ആ ജ്ഞാനി നിശബ്ദനായി നിന്നു. അത് ആർക്കു മാത്രം പറ്റുന്നതാണ്? ഒരു യോഗിക്ക് മാത്രം, ഈശ്വരനെ അറിഞ്ഞവർക്ക് മാത്രം സംഭവിക്കുന്നതാണ് നിശബ്ദനായി നിൽക്കുവാൻ കഴിയുക. വിങ്ങിപ്പൊട്ടിയില്ല, ഭഗവാനെ കുറ്റപ്പെടുത്തിയില്ല, ആരും ഒന്നും ചെയ്തില്ല നമ്പൂതിരി. അദ്ദേഹം മനസ്സിൽ ചിന്തിച്ച് എന്താണ്? തന്റെ കർമ്മഫലമാണ്. എന്താണ്? തന്റെ കർമ്മഫലമാണ് എന്താ ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആരുടെ തെറ്റല്ല, ഉണ്ണിക്കണ്ണന്റെ തെറ്റല്ല എന്ന് അദ്ദേഹം ചിന്തിച്ചുകൊണ്ട് ഈ ലോകത്തെ മുഴുവനും ഉദ്ധരിക്കുവാന്, ഈ ലോകത്തെ മുഴുവനും ഭക്തിയിൽ ആറാടിക്കുവാന് അദ്ദേഹത്തിന്റെ മനസ്സില് തെളിഞ്ഞു വന്നതാണ് എന്ത്? എന്ത്? ജ്ഞാനപ്പാന. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം, നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. ഈ നരജന്മം സഫലമാക്കിയിടുവാൻ ഭഗവാനെ എന്നെ അനുഗ്രഹിക്കണേ. നിശബ്ദനായ ആ മഹാത്മാവ് അങ്ങനെ എഴുതിയതാണ് എന്ത്? ജ്ഞാനപ്പാന. അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് ഉടലെടുത്തതാണ്. നമ്മൾ എപ്പോഴും ഗുരുവായൂർ അമ്പലത്തിൽ പോകാറുണ്ടല്ലേ? ഉണ്ടോ? ഇല്ല. അപ്പൊ അവിടെ ഒരു ശബ്ദം കേൾക്കാം. എന്ത് ശബ്ദമാണ് കേൾക്കുന്നേ? പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, നിവേദ്യത്തിന് സമയമായി, നിവേദ്യത്തിന് സമയമായി, നട അടയ്ക്കാൻ പോവുകയാണെന്ന ശബ്ദം എപ്പോഴും എവിടെ കേൾക്കും? ഗുരുവായൂര് കേൾക്കും ഇല്ലേ? എന്താ ഗുരുവായൂരപ്പാന്നാ നമ്മൾ വിളിക്കുന്നത് അല്ലേ? ഉണ്ണിക്കണ്ണാന്നാ വിളിക്കുന്നേ. നമ്മുടെ മനസ്സിലേക്കൊക്കെ നല്ല രണ്ട് കുഞ്ഞു പാദങ്ങൾ വെച്ച് കളിക്കുന്ന ഒരു കുഞ്ഞു ഉണ്ണിക്കണ്ണനെ, അമ്പാടിക്കണ്ണനെ, നാരായണ ശ്രീകൃഷ്ണ ഭഗവാനെ നമ്മുടെ മനസ്സിൽ നിറച്ചതാരാണ്? പൂന്താനം നമ്പൂതിരിയാണ്. ആരാണ്? പൂന്താനം നമ്പൂതിരിയാണ് ഉണ്ണിക്കണ്ണനെ നമ്മുടെയൊക്കെ ഓരോ മനസ്സിലും നിറച്ചത്. എന്നാൽ ഗുരുവായൂരിരിക്കുന്നത് ശ്രീകൃഷ്ണ പരമാത്മാവാണോ? ഉണ്ണിക്കണ്ണനാണോ? അല്ല, ഉണ്ണിക്കണ്ണനെ അല്ല ഇവിടെ ഇരിക്കുന്നത്, ഗുരുവായൂരിരിക്കുന്നത്. ഗുരുവായൂരിക്കുന്ന ആരാ? സാക്ഷാൽ ചതുർബാഹുവായ ശംഖചക്ര ഗദാപത്മങ്ങളോട് കൂടിയിരിക്കുന്ന സാക്ഷാൽ വൈകുണ്ഠവാസനായ മഹാവിഷ്ണുവാണ് എവിടെ ഇരിക്കുന്നത്? ഗുരുവായൂരിൽ ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ ഗുരുവായൂരിൽ ചെന്നിട്ട് മഹാവിഷ്ണുവിനെയാണോ നമസ്കരിക്കുന്നത്? ഉണ്ണിക്കണ്ണനെയാണ് നമസ്കരിക്കുന്നത്. അവിടെ നടക്കുന്ന പൂജകളൊക്കെ എന്താണ്? വിഷ്ണു പൂജയാ, ശ്രീകൃഷ്ണ പൂജയല്ല. ശ്രീകൃഷ്ണ പൂജയ്ക്ക് വ്യത്യാസമുണ്ട്. വിഷ്ണു പൂജ വാസ്വൽ വാസ്വൽ സഹസ്രപ്രഭ മരിതര കൗമോദകീ പങ്കജാനി, ഇതാണ് മഹാവിഷ്ണുവിന്റെ ധ്യാനം. അത് അവിടെ ധ്യാനം അതാണ്. ശ്രീകൃഷ്ണന്റെ ഭാവനോ വേറെ ധ്യാനം വരും. ഓരോന്നിനും വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സില് ഉണ്ണിക്കണ്ണനെ ആക്കി തന്നതാരാണ്? പൂന്താനം നമ്പൂതിരി ആണ്. ഒരിക്കല് ശങ്കരാചാര്യ സ്വാമികള് ഇങ്ങനെ ഭാരതം മൊത്തം ചുറ്റി കറങ്ങിയ സമയത്ത് ഈ വേദം പഠിച്ച ഒരാളെ കണ്ടുമുട്ടി. വേദം പഠിച്ച ഒരാളെ കണ്ടുമുട്ടി. അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ വേദം മുഴുവൻ എന്ത് ചെയ്തിരിക്കുക, കാണാപ്പാഠം പഠിച്ചിരിക്കുക എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ശങ്കരാചാര്യർ പറഞ്ഞു, ഒരു കാര്യം ചെയ്താട്ട് എന്റെ കൂടെ കൂടിക്കോ, നമുക്ക് വേദമൊക്കെ ഒന്ന് നല്ലവണ്ണം പഠിച്ചെടുക്കാമെന്ന് ആരോട് പറഞ്ഞു? ഇദ്ദേഹം ഏ പൂന്താനത്തോടോ? എന്റെ ഭഗവാനെ ഗുരുവായൂരപ്പ നാരായണ. ഏ അയ്യോ, ഇനി നാളെ വന്നിട്ട് ഇവിടെ ഗുരുവായൂരപ്പ വിളിക്കല്ലേ, എല്ലാവരും എന്റെ വഴിക്ക് വന്നില്ലേ? ഗുരുവായൂർ പൂന്താനമല്ല. ഓ ആ ഭാരത പര്യടനം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഒരാളെ കണ്ടു. അദ്ദേഹം വേദങ്ങൾ മൊത്തവും പഠിച്ച ആളാ. മനസ്സിലായില്ലേ? വേദങ്ങൾ മുഴുവനും പഠിച്ച ആളാ. അദ്ദേഹത്തെ പറഞ്ഞു പറഞ്ഞു എന്റെ കൂടെ കൂടിക്കോ, ഞാന് നല്ല രീതിയിൽ വേദം പഠിപ്പിക്കാന്ന് പറഞ്ഞപ്പോ അഹങ്കാരം മൂത്തു. കാരണം എന്താ, എനിക്ക് വേദമെല്ലാം അറിയാമല്ലോ. എന്നിട്ട് എന്നിട്ട് പറ ശങ്കരാചാര്യ സ്വാമിയോട് പറയുകയാണ്, എന്ത് പറയുകയാണ്? ഞാൻ വേദം ചൊല്ലുന്നത് കേട്ടിട്ട് എന്റെ വീട്ടിലെ തത്ത പോലും എന്തോ ചൊല്ലുന്നുണ്ട്, വേദം ചൊല്ലുന്നുണ്ട്. എന്റെ വീട്ടിലെ എന്നാ ഇരിക്കുന്നു കാണണമല്ലോ ആ തത്തയെ എന്ന് പറഞ്ഞിട്ട് ശങ്കരാചാര്യ സ്വാമിയെ കൂട്ടിക്കൊണ്ട് ആര് പോവാ? അദ്ദേഹം പോവാ. വീട്ടിൽ ചെന്നു, തത്തയുടെ കൂടിൽ എടുത്തു ചെന്നു. തത്തയോട് പറഞ്ഞു, വേദം ചൊല്ലാൻ പറഞ്ഞു തത്തയോട്. കൊള്ള, ശങ്കരാച ശങ്കരാചാര്യ സ്വാമികൾ നിന്ന് വിയർത്തു. കാരണം എന്തുവാ? തത്ത പച്ച വെള്ളമായിട്ട് എന്തോ പറയുകയാണ്, വേദങ്ങൾ പറയുകയാണ്. ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞു, ഉഗ്രൻ, വളരെ വേഷ്, നന്നായിരിക്കുന്നു അല്ലേ, സന്തോഷമായി തത്ത വേദം പറയുന്നു. അപ്പൊ പറഞ്ഞു, എനിക്കൊന്ന് പരീക്ഷിച്ചറിയണം എന്ന് പറഞ്ഞ് ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് ആര് കയറിപ്പോയി? ശങ്കരാചാര്യ സ്വാമികള് കേറിപ്പോയി. കേറി ചെന്നിട്ട് അവിടെ ചെന്നിട്ട് അടുക്കളയിൽ ഒരു പൂച്ച നിൽപ്പുണ്ടായിരുന്നു. ആരാ? ഒരു പൂച്ച. ആ പൂച്ചയെ ശങ്കരാചാര്യ സ്വാമികൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഈ തത്തയുടെ അടുത്തോട്ട് കൊണ്ട് നിർത്തി. ഇവിടെ ആര് നിൽക്കുന്നു? തത്ത കൂട്ടി കിടക്കുന്നു. തത്തയുടെ അടുത്തുകൊണ്ട് പൂച്ചയെ കൊണ്ട് അവിടെ നിർത്തി. ആ പറയണോ, തത്ത കിടന്ന് ചെറിയിട്ട് അടിക്കുക, കരയുക, ബഹളം ഉണ്ടാക്കുക. എന്തുകൊണ്ടാ? ഏ ആ പൂച്ചയല്ലേ കൊണ്ട് നിർത്തിയേക്കുന്നേ. എന്നിട്ട് ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞു, നിന്റെ തത്തയോടൊന്ന് വേദം ചൊല്ലാനെന്ന് പറഞ്ഞാട്ടെ, ഞാൻ കേക്കട്ടെ. ആ കൊള്ളാം, തത്തയ്ക്ക് വേദമൊന്നും വരുത്. തത്തയവിടെ ജീവനം കൊണ്ട് ചിറകടിക്കുക, അതിനകത്ത് മൊത്തവും കിടന്ന് ചിറകും മൊത്തവും പൊഴിച്ച് ആകെ കോലാഹലമാക്കുക. മനസ്സിലായില്ലേ? അപ്പോ അദ്ദേഹത്തോട് പറഞ്ഞു, വേദം പഠിച്ചത് കൊണ്ടോ ആത്മജ്ഞാനത്തെ സ്വീകരിച്ചത് കൊണ്ടോ ഒരാൾ ആരാകുന്നില്ല, ജ്ഞാനിയാകുന്നില്ല. ജ്ഞാനി എന്ത് ചെയ്യണം? ഏത് പ്രതിസന്ധിയിലും തരണം ചെയ്യാനുള്ള മനസ്സുള്ളവനാണ് യഥാർത്ഥ ജ്ഞാനി. ഭഗവാനെ അഭയം പ്രാപിക്കുമ്പോൾ, ഭഗവാനെ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും, ദുരിതങ്ങൾ കൂടും, സങ്കടങ്ങളുടെ കടലിലേക്ക് നിങ്ങൾ വീണ്ടും വീണ്ടും ആഴത്തിൽ തന്നെ ചെന്ന് ചേരും. അവിടെയൊക്കെ നമ്മൾ അറിഞ്ഞ പാഠം, പഠിച്ച പാഠം, ഈശ്വരൻ എന്ന സത്യം, ആ ബോധം നമ്മളിൽ നിറഞ്ഞു നിന്നാല് ആരെ പോലെയാകില്ല? ഈ വേദം പഠിച്ച അല്പജ്ഞാനിയായ അഹങ്കാരിയെ പോലെ ആരാകില്ല? നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെക്കായി മുമ്പില് ഈ ഞാനും ആകില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? ഓർക്കുക, ഈ ലോകത്തെ എല്ലാം ഞാൻ വെട്ടിപ്പിടിച്ചു വന്നിരിക്കട്ടെ, എല്ലാം നല്ല കാറ്, നല്ല വീട്, ആവശ്യത്തിന് വസ്തുവകകൾ, വെട്ടാന്, അതേപോലെ വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും എന്റെ ജീവിതത്തിലുണ്ട്. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തില് എന്റെ രണ്ട് കണ്ണുകളും എന്ത് ചെയ്യും? കാഴ്ചശക്തി നഷ്ടപ്പെടും. പക്ഷെ എപ്പോഴും ഞാൻ പഠിക്കുന്നോ, കട്ടിലേ കിടന്നുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? ഭാര്യയോട് ചോദിക്കും, പിള്ളേരെന്ത് ചെയ്യടി, നമ്മുടെ കാറെന്ത് ചെയ്യടി, കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യടി, അപ്പുറത്തെ വീട്ടിലെ കൊച്ചാടിന് കുഴപ്പമൊന്നും ഇല്ലല്ലോ, നീ വെട്ടാൻ പോയായിരുന്നോ, എത്ര ഷീറ്റ് കിട്ടുന്നുണ്ടടി ഇപ്പോ എന്ന് വേണ്ട. കണ്ണില്ലെങ്കിൽ പോലും നമ്മുടെ ആഗ്രഹം എന്താ? അങ്ങനെ പറയാൻ കാരണം, ഇപ്പൊ ഇങ്ങനെ പറയാൻ കാരണം എന്താ? ആഗ്രഹം തീരുന്നോ? കണ്ണുപോലും കാണത്തില്ല. എങ്കിലും എന്റെ ചിന്ത എന്താ? എന്റെ ചിന്ത ആ ഞാൻ ഉണ്ടാക്കിയിട്ടേക്ക് എന്ത് ഉണ്ടോ, എല്ലാം ഉണ്ടോ, എല്ലാം റെഡിയായിട്ടാണോ നടക്കുന്നത്? അധികം താമസിക്കാതെ എന്തും അങ്ങ് പോവും, നമ്മുടെ ചെവി അങ്ങ് പോവും. ഏ അപ്പൊ പിന്നെ എല്ലാം തീർന്നു, എല്ലാ വെടിയും പുകഞ്ഞു പോയി, എല്ലാം തീർന്നു. കേൾക്കാനും പറ്റത്തില്ല, കാണാനും പറ്റത്തില്ല. ഒരേ ഒരു സംശയം മാത്രമേ ഉള്ളൂ, ആദ്യം ചെവിയാണോ, ആദ്യം കണ്ണാണോ, അതോ ഇത് രണ്ടും കൂടിയാണോ പോകുന്നതെന്ന്. അത്രേ ഉള്ളൂ. ആര്? നിങ്ങളും നിങ്ങളെ കഴിയുമ്പോ ഞാനും. ഈ ബോധത്തിൽ എന്ത് ചെയ്യണം? ജീവിക്കണം. അങ്ങനെ ജീവിച്ചാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ എന്തുണ്ടാവും? ഉയർച്ചയുണ്ടാകും. അപ്പോ എന്ത് പ്രതിസന്ധി വന്നാലും തളരാതെ ഭഗവാനെ മാത്രം അഭയം പ്രാപിച്ച് ഭക്തിയോടുകൂടി ജീവിക്കുക നമുക്ക് എല്ലാവർക്കും കഴിയണം. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇതൊക്കെ കഥകളാണ്. ഞാൻ പറയുമ്പോഴും ചിലപ്പോ തെറ്റുവരാം, ഇല്ലേ? ഒന്നും പൂർണ്ണരല്ല ആരും. പൂർണ്ണനാണ് കൃഷ്ണൻ. പൂർണ്ണത്തിൽ നിന്നും പൂർണ്ണം കഴിച്ചാലും പൂർണ്ണമായി അവശേഷിക്കുന്ന ചൈതന്യമെന്തോ അത് സാക്ഷാൽ ഭഗവാൻ മാത്രമാണ്. പൂർണ്ണനാണ് കൃഷ്ണൻ. എന്താ പൂർണ്ണം? പൂജ്യം എന്ന് പറയുന്ന സംഖ്യ എന്താ? പൂർണ്ണമല്ലേ? അപ്പൊ പൂർ പൂജ്യത്തിൽ നിന്ന് പൂജ്യം കഴിച്ചാലും എന്ത് കിട്ടും? പൂർണ്ണത്തിൽ, അതാ പൂർണ്ണത്തിൽ നിന്നും പൂർണ്ണം കഴിച്ചാലും പൂർണ്ണമായി അവശേഷിക്കുന്നത്. അപ്പൊ ഭഗവാൻ ആരാണെന്ന്? ഭഗവാൻ പൂർണ്ണനാണെന്ന്. ഭഗവാന് മാത്രമേ എന്താകാൻ പറ്റത്തുള്ളൂ? പൂർണ്ണനാകാൻ പറ്റത്തുള്ളൂ. വേറെ ആർക്കും പറ്റത്തില്ല. നിങ്ങളിൽ നിന്ന് ഒരുപാട് അറിവുകൾ എനിക്ക് കിട്ടും, എന്നിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. നമ്മൾ പരസ്പരം പങ്കുവയ്ക്കുമ്പോൾ ഒത്തിരി അറിവുകളുള്ള നല്ല ബോധമുള്ള നല്ല മനുഷ്യരായിട്ട് ഒടുവിൽ ഈശ്വര സാക്ഷാത്കാരത്തിന് പാത്രീഭവിക്കുവാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വാക്കുകളെയൊക്കെ പ്രാവർത്തികമാക്കി തരുന്ന ആ മഹാപ്രഭുവിന്റെ തിരുപ്പാദത്തില് സാഷ്ടാംഗം പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ വാക്കുകളൊക്കെയും എന്നിലേക്ക് എത്തിക്കുന്ന ആ ഭഗവാന്റെ, ആ മഹാദേവന്റെ, ആ പരാശക്തിയായിരിക്കുന്ന ജഗദമ്മയുടെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായിട്ട് ഒന്ന് രണ്ട് സമർപ്പണങ്ങളുണ്ട്. ആ സമർപ്പണം നടത്തുവാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. സതീഷുണ്ടോ? സതീഷ്, സതീഷ് ഉണ്ടോ എന്ന് ചോദിച്ചാ സതീഷ്, സതീഷ് ഉണ്ടോ? സതീഷ്, സതീഷ് ഉണ്ടോ
അവിടെ.
അവിടെ? സതീഷ് ഉണ്ടോ ചോദിച്ചാ സതീഷ് ഉണ്ടോ? സതീഷ് ഉണ്ടോ?